പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മൾ വിശുദ്ധ ബലിയർപ്പണങ്ങളിൽ പങ്കെടുക്കാനായിട്ട് ഒരുങ്ങാറുണ്ട്. എത്ര ഒരുങ്ങുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്ന് രാവിലെ മുതൽ ഒരുങ്ങാൻ ആരംഭിക്കും, അല്ലെങ്കിൽ തലേ ദിവസം മുതൽ ഒരുങ്ങാനായിട്ട് ആരംഭിക്കുന്നവരൊക്കെ ഉണ്ട്. അന്നത്തെ വചനമൊക്കെ വായിച്ച് ഒരുങ്ങി വിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കെടുക്കാനായിട്ട് പോകുന്നവരെയും കണ്ടിട്ടുണ്ട്. അങ്ങനെ വിശുദ്ധ കുർബാനയിൽ ഒരുങ്ങി പങ്കെടുക്കണം, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കുർബാനയിൽ ആരംഭിച്ച് വരുന്നവരുണ്ട്, കുർബാന തുടങ്ങി പ്രസംഗമൊക്കെ കഴിഞ്ഞ് ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നവരുണ്ട്, ദേവാലയത്തിന് പുറത്ത് നിൽക്കുന്നവരുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി പേര് ഇങ്ങനെ പല സ്ഥലങ്ങളിലും പല വിധത്തിലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു, പല തരത്തിൽ ഒരുങ്ങുന്നു. ശരിക്കും ഈ വിശുദ്ധ കുർബാനയ്ക്കായിട്ടുള്ള ഒരുക്കം ദൈവം എപ്പോഴാണ് ആരംഭിച്ചത്? അതിന് എത്ര വർഷങ്ങളുടെ ഒരു പഴക്കമുണ്ട്? ഈശോയുടെ ജനനം മുതലാണോ ആരംഭിച്ചത്? അതോ പരസ്യ ജീവിതത്തിലാണോ ആരംഭിച്ചത്? അല്ലെ കർത്താവിൻ്റെ പീഡാസഹനങ്ങൾ മുതലാണോ ആരംഭിച്ചത്? ഇതിന് മനോഹരമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണും. വിശുദ്ധ ബലിയർപ്പണത്തിൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു ഒരുക്കമെന്ന് പറയുന്നത് അത് മനുഷ്യ സൃഷ്ടിയുടെ പഴക്കമുണ്ട് എന്ന് നമ്മൾ വിശുദ്ധ ഗ്രന്ഥം പരിശോധിച്ചാൽ മനസ്സിലാക്കും. ഈശോയുടെ ബലിയർപ്പണമെന്ന് പറയുന്നത് ആദ്യ പ്രലോഭനത്തിനുള്ള പരിഹാരമാണ്, ആദ്യ ശിക്ഷയ്ക്കുള്ള പരിഹാരമാണ്, ആദ്യ പാപത്തിനുള്ള പരിഹാരമാണ് എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാനയുടെ ഒരുക്കം ഏദൻ തോട്ടത്തിൽ ആരംഭിച്ചു എന്നുള്ളൊരു വലിയ സത്യം നമ്മൾ തിരുവചനം ധ്യാനിക്കുമ്പോൾ മനസ്സിലാക്കും. ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം നാലാം തിരുവചനത്തിൽ സാത്താൻ ഹവ്വായെ പ്രലോഭിപ്പിക്കുകയാണ്. മൂന്ന് കാര്യങ്ങളാണ് അവളോട് പറയുന്നത്. ഒന്നാമതായിട്ട് പറയുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ പഴം ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുകയില്ല. രണ്ടാമതായിട്ട് പറയുന്ന കാര്യമെന്ന് പറയുന്നത്, അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കും. മൂന്നാമതായിട്ട് നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ. അപ്പം മൂന്ന് കാര്യങ്ങളാണ് പ്രലോഭകൻ ഹവായോട് പറയുന്നത്. ഒന്ന്, നിങ്ങളുടെ കണ്ണുകൾ തുറക്കും. രണ്ട്, നിങ്ങൾ മരിക്കുകയില്ല. മൂന്ന്, നിങ്ങൾ ദൈവത്തെ പോലെയാകും. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് എന്താണ്? യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അൻപതാം തിരുവചനത്തിൽ പറയുകയാണ്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്താൽ നിങ്ങൾ ഒരിക്കലും മരിക്കുകയില്ല, നിത്യം ജീവിക്കും.
അപ്പോൾ പ്രലോഭകൻ പറയുകയാണ്, ഈ പഴം ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുകയില്ല. ഈശോ പറയുകയാണ്, എൻ്റെ ശരീരം ഭക്ഷിച്ചാൽ, എൻ്റെ രക്തം പാനം ചെയ്താൽ നിങ്ങൾ നിത്യം ജീവിക്കും. അപ്പോൾ എല്ലാ പ്രലോഭനങ്ങൾക്കുമുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത് എന്താണ്? വിശുദ്ധ കുർബാനയാണ്. രണ്ടാമതായിട്ട് പറയുന്ന കാര്യം എന്താണ്? നിന്റെ കണ്ണ് തുറക്കും ഈ പഴം ഭക്ഷിച്ചാൽ. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കണ്ണുകൾ എപ്പോഴാണ് തുറന്നത്? അപ്പം എടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അപ്പോൾ വിശുദ്ധ കുർബാനയിലാണ് അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടത്. മൂന്നാമത്, നിങ്ങൾ ദൈവത്തെ പോലെയാകും. എൻ്റെ ശരീരം ഭക്ഷിച്ചാൽ, എൻ്റെ രക്തം പാനം ചെയ്താൽ ഞാൻ അവനിലും അവൻ എന്നിലും വസിക്കും. നമ്മൾ ദൈവത്തെ പോലെയാകും. പ്രിയപ്പെട്ടവരെ, അപ്പോൾ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് എന്താണ്? എല്ലാ പ്രലോഭനങ്ങൾക്കുമുള്ള ഉത്തരവും എല്ലാ പ്രലോഭനങ്ങൾക്കുമുള്ള പരിഹാരവുമാണ് എന്ന് ഏദൻ തോട്ടത്തിലെ സംഭവങ്ങൾ തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ദൈവം എപ്പോൾ ചിന്തിക്കാൻ തുടങ്ങി? ഏദൻ തോട്ടത്തിൽ വെച്ച് മനുഷ്യ സൃഷ്ടിയുടെ അന്ന് മുതൽ ദൈവം വിശുദ്ധ കുർബാനയെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് ആരംഭിച്ചു. രണ്ടാമതായിട്ട് എല്ലാ ശിക്ഷകൾക്കുമുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത് എന്താണ്? വിശുദ്ധ കുർബാനയാണ്. അതായത് ആദ്യ ശിക്ഷയ്ക്ക് കർത്താവ് എങ്ങനെയാണ് പരിഹാരം ചെയ്തത്? അത് തൻ്റെ ശരീരത്തിലെടുത്തുകൊണ്ടാണ് കർത്താവ് പരിഹാരം ചെയ്തത്. ആദ്യ ശിക്ഷ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ വചനത്തിൽ വായിക്കുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം തിരുവചനം. ആദത്തോട് അവിടുന്ന് പറഞ്ഞു, തിന്നരുതെന്ന് ഞാൻ പറഞ്ഞ പഴം സ്ത്രീയുടെ വാക്ക് കേട്ട് നീ തിന്നതുകൊണ്ട് നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. ആയുഷ്കാലം മുഴുവൻ കഠിനാധ്വാനം കൊണ്ട് നീ അതിൽ നിന്ന് കാലായാപനം ചെയ്യും. അത് മുള്ളും മുൾച്ചെടികളും നിനക്കായി മുളപ്പിക്കും. വയലിലെ സസ്യങ്ങൾ നീ ഭക്ഷിക്കും. മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേരുന്നതുവരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കും. ഇതാണ് ആദത്തിന് ദൈവം കൊടുക്കുന്ന ശിക്ഷ. മണ്ണിനോട് മല്ലിടാൻ അവനെ വിടുകയാണ്. ഈശോ കുരിശ് വഹിച്ചുകൊണ്ട് മണ്ണിൽ വീഴുമ്പോൾ, ഗെത്സമേൻ തോട്ടത്തിൽ അവൻ്റെ വിയർപ്പ് തുള്ളികൾ രക്തമായിട്ട് മാറുമ്പോൾ, അവൻ്റെ ശിരസിൽ മുൾമുടി വെക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, കർത്താവ് ആദ്യ ശിക്ഷയ്ക്ക് പരിഹാരം ചെയ്യുകയായിരുന്നു. മണ്ണും മണ്ണിൽ നിന്ന് മുള്ളും മുൾച്ചെടികളും നിനക്കായിട്ട് മുളപ്പിക്കും. മണ്ണിനോട് ചേരുന്നവരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് നീ ഭക്ഷണം സമ്പാദിക്കും. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ആദ്യ ശിക്ഷ ശിരസിലെടുത്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ കർത്താവ് നിലത്ത് വീഴുന്നത്, മുൾമുടി അണിയുന്നത്, അവിടുത്തെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് തുള്ളികൾ രക്തമായിട്ട് മാറുന്നത്. ഇപ്പോൾ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്, ആദ്യ ശിക്ഷയ്ക്ക് കർത്താവ് പരിഹാരം ചെയ്യുന്ന എങ്ങനെയാണ്? വിശുദ്ധ കുർബാനയിലൂടെയാണ്. വിശുദ്ധ കുർബാന ആരംഭിച്ചിട്ട് കയറി ചെല്ലാനുള്ള ഇടമാണോ ദേവാലയം?
വിശുദ്ധ കുർബാനയ്ക്കായി എത്ര ഒരുങ്ങിയാലും മതി വരികയില്ല എന്നാണ് ഏദൻ തോട്ടത്തിലെ സംഭവങ്ങളും ദൈവവചനങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരുക്കത്തോടെ വിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കുചേരാനായിട്ട് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.